ആംബുലൻസിൽ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അത് മായക്കാഴ്ചയാണോ? ഇന്നലെ അങ്ങനെയാണ് താങ്കൾ പറഞ്ഞത്.
CBIയോട് പറയും കേട്ടോ.
അല്ല, താങ്കൾ ദൃശ്യങ്ങളടക്കം
മാറ്റു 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 മാറ്റു. പോലീസ് എന്തിനാ നിൽക്കുന്ന? സൗകര്യമില്ല പറയാൻ. നിങ്ങളോട് പറയാൻ സൗകര്യമില്ല.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇതൊന്ന് കേൾക്കാം.
തൃശ്ശൂരിൽ നിന്ന് sureshgopi ജയിച്ചത് കത്തോലിക്ക ക്രൈസ്തവരുടെ വോട്ട് നേടിയാണ്. അത് sureshgopi ഓർക്കുന്നുണ്ടോ? അത് BJPക്കാർക്ക് അറിയാമോ? ഇവർക്കൊക്കെ നിരന്തരമായി മെത്രാൻ്റെ ഭവനത്തിൽ കയറി കേക്ക് മുറിക്കുകയും ആശംസ നടത്തുകയും ചെയ്തത് എന്തിനായിരുന്നു? ഇതൊക്കെ കാപട്യമല്ലേ എന്ന ചോദ്യമാണ് നമ്മളെല്ലാവരുടെയും മുമ്പിലുള്ളത്. ഈ കാപട്യം, കപടനാട്യം ഈ കേരളത്തിനകത്ത് BJPക്കാരൻ നടത്തി എന്നുള്ളതിൻ്റെ ദുഃഖകരമായ ചിത്രങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതാണ് നമ്മൾ നേരിടുന്ന പ്രതിസന്ധി. ഹിന്ദു മതത്തോട് യാതൊരു വിരോധമോ ഒരു നേരായ എന്തെങ്കിലും വിഷമമോ ഞങ്ങൾക്കാർക്കുമില്ല. മറിച്ച് ഹിന്ദുത്വം എന്നുള്ളത് ഒരു മൗലികവാദമാണ്, ഫാസിസമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവങ്ങളെല്ലാം.
ഇത് തന്നെയാണ് അച്ചോ ഞങ്ങൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ അലറി പറഞ്ഞുകൊണ്ടിരുന്നത്. അച്ചോ, ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് RSS ആണ്. RSSന്റെ അടിസ്ഥാന ഗ്രന്ഥം വിചാരധാരയാണ്. ആ വിചാരധാരയിൽ 3 ആഭ്യന്തര ശത്രുക്കളുണ്ട്. അതിലൊന്നാമത്തെ ശത്രു ക്രിസ്ത്യാനികളും, രണ്ടാമത്തെ ശത്രു മുസ്ലിങ്ങളും, മൂന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റുകളുമാണ്. പക്ഷേ വർത്തമാനകാല ഇന്ത്യയിലെ സംഘപരിവാർ മനസ്സിലാക്കിയ ഒരു വലിയ സത്യമുണ്ട്. മൂന്നാമത്തെ ശത്രുവായ കമ്മ്യൂണിസ്റ്റുകളെ ഇല്ലാതാക്കുന്നിടത്ത് മാത്രമേ ഒന്നാമത്തെ ശത്രുവായ ക്രിസ്ത്യാനികളെയും രണ്ടാമത്തെ ശത്രുവായ മുസ്ലിങ്ങളെയും നശിപ്പിക്കാൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവ്. അതിനു വേണ്ടിയിട്ട് രണ്ടും മൂന്നും ശത്രുക്കളെ നിങ്ങളിൽ നിന്നും അകറ്റാൻ വേണ്ടിയിട്ടാണ് അവർ നിങ്ങൾക്ക് അപ്പവും വീഞ്ഞും മുൾക്കിരീടവുമായി വന്നത്. പക്ഷേ പരിശുദ്ധ മാതാവ് പോലും ആ മുൾക്കിരീടത്തെ തള്ളിക്കളഞ്ഞ് നിങ്ങൾക്കൊരു സൂചന തന്നപ്പോൾ ആ സൂചനയെ പോലും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് നിങ്ങൾ അരമനകളിൽ സംഘപരിവാറിന് വിരുന്നൊരുക്കിയത്. അച്ചോ, ഇന്ന് കേരളത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് പ്രതിഷേധിക്കാനും പ്രതികരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇന്ന് ഉത്തരേന്ത്യയിൽ നടക്കുന്നത് നാളെ കൊച്ചു കേരളത്തിലേക്കെത്താൻ നിങ്ങളെപ്പോലുള്ളവരുണ്ടെങ്കിൽ അധിക സമയമൊന്നും വേണ്ട. അത് കഴിഞ്ഞാൽ പിന്നെ വേണ്ടപ്പെട്ടവരെ കൺമുമ്പിലിട്ട് വെട്ടിക്കൊന്നാൽ പോലും ഒന്ന് പൊട്ടിക്കരയാനുള്ള സ്വാതന്ത്ര്യം പോലും നിങ്ങൾക്കില്ലാതെ വരും. അത് ഓർത്തു വേണം ഇനിയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ. പൂഞ്ഞാറ്റിലെ ജോർജിനും അവന്റെ മോനും പ്ലാമ്പാനിക്കും പാലാ ബിഷപ്പിനുമൊക്കെ സംഘപരിവാറിനെ പ്രീതിപ്പെടുത്തിയേ പറ്റൂ. അനധികൃതമായ ഉണ്ടാക്കിയ കോടികളും ബംഗ്ലാവുകളും എസ്റ്റേറ്റുകളുമൊക്കെ ഈടി കയറി നിരങ്ങാതിരിക്കണമെങ്കിൽ അവർക്ക് വാലാട്ടി നിന്നേ കൊടുത്തേ പറ്റൂ. പക്ഷേ അവർ അവർക്ക് വിധേയപ്പെട്ടു നിൽക്കുമ്പോൾ അവരെ വിശ്വസിക്കുന്ന, ഈ മതമേലാളന്മാരെ വിശ്വസിക്കുന്ന പാവം വിശ്വാസി സമൂഹം അനുഭവിക്കുന്ന യാതനകളും വേദനകളും ഒരാളും കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരും. ഇപ്പോഴെങ്കിലും കാര്യങ്ങൾ തിരിച്ചറിയാൻ തോന്നിയത് നന്നായി.
വൈകി വന്ന വിവേകങ്ങൾ താൽക്കാലികമാകരുത്. ഇനിയും അവർ മറ്റുടായ്പകളുമായി നിങ്ങളെ മുമ്പിലേക്ക് വരുമ്പോൾ അരമനകളിലേക്ക് കയറ്റാതിരിക്കുക. എന്റെ പൊന്നച്ചോ, ഇന്ത്യയിലെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ വർഗീയവാദികളെ അകറ്റി നിർത്താൻ കഴിയൂ. അത് സംഘപരിവാറായാലും ക്രിസംഗികളായാലും മുസംഗികളായാലും ശരി, നമ്മൾ മതേതര മനസ്സുള്ളവർ ഒരുമിച്ച് നിൽക്കണം. കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സഹോദരങ്ങൾക്കുള്ള തിരിച്ചറിവ് പോലും നിങ്ങളെപ്പോലുള്ളവർക്ക് ഇല്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് മതേതര കേരളത്തിന് തിരിച്ചടിയേൽക്കുന്നത്. ഇനി എനിക്ക് പറയുവാനുള്ളത് എന്റെ നല്ലവരായ ക്രൈസ്തവ മുസ്ലിം സഹോദരങ്ങളോടാണ്. പാണക്കാട് കുടുംബത്തിലുള്ളവന്മാരെയും അതുപോലെ സംഘപരിവാർ അനുകൂല പ്രസ്താവനകൾ നടത്തുന്ന താടിയുള്ള തലപ്പാക്കെട്ട് കെട്ടിയ കള്ള മൂല്യാക്കന്മാരെയും സംഘപരിവാർ അനുകൂല പ്രസ്താവന നടത്തുന്ന ലോഹയിട്ട പാതിരിമാരെയും ഇനിയും നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ വെറും മൂടന്മാർ മാത്രമാണ്. ഒരു ചരിത്രം നിങ്ങളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ത്രിപുര 37 വർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചു. അവിടെ ഒരു മുസ്ലിമും ഒരു ക്രിസ്ത്യാനിയും കൊല്ലപ്പെട്ടിരുന്നില്ല. ഒരു ചർച്ചുകളും ഒരു പള്ളികളും തകർക്കപ്പെട്ടിരുന്നില്ല. പക്ഷെ 12% കോൺഗ്രസിന്റെ വോട്ട് മറിച്ചു കൊടുത്ത് അവിടെ BJPയുടെ വിജയസാധ്യത തെളിഞ്ഞതിന്റെ അന്ന് മുതൽ ഒരുപാട് മുസ്ലിം സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും കൊല്ലപ്പെട്ടു. ക്രിസ്ത്യൻ ചർച്ചുകളും മുസ്ലിം പള്ളികളും തകർക്കപ്പെട്ടു. ഇന്നും അത് ആരും ചോദിക്കാനും പറയാനില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നു. ഓർക്കുക, കമ്മ്യൂണിസ്റ്റുകാർ ഉള്ളിടത്തോളം അവർ മുൻപിൽ നിന്ന് പ്രതിരോധിക്കും, മറ്റുള്ളവരൊക്കെ മാറി നിന്ന് കാഴ്ചക്കാരാകും. വയനാട്ടിൽ നിങ്ങൾ തോൽപ്പിച്ച ആനിരാജ ഇന്നലെ ഛത്തീസ്ഗഡിലുണ്ടായിരുന്നു. അവരെ കാണാനായിട്ട് കണ്ടിട്ടേ പോകൂ എന്ന് വാശി പിടിച്ചുകൊണ്ട്. പക്ഷെ നിങ്ങളൊക്കെ ജയിപ്പിച്ചു വിട്ട പ്രിയങ്ക ഗാന്ധി ഒരു ബോർഡും പിടിച്ച് അനങ്ങാ പാറ പോലെ പാർലമെന്റിന്റെ മുമ്പിൽ നിന്ന് നാടകം കളിച്ചു. തിരിച്ചറിയുക ഈ ഇരട്ടത്താപ്പിനെ. ശരിയും തെറ്റും വേർതിരിച്ച് ഇനിയും നിങ്ങൾ നല്ല തീരുമാനമെടുത്തില്ലെങ്കിൽ നാളെ ഉത്തരേന്ത്യയെ പോലെയാകും നമ്മുടെ കൊച്ചു കേരളവും. അത് എല്ലാ മതേതര വിശ്വാസികളും ഓർക്കുക. ഓർക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും നന്മകൾ നേരുന്നു.